ഹേ ഗായ്സ്, ഉച്ചക്കത്തെ ഊണിൻ്റെ കുറച്ച് വിഭവങ്ങളാണ് കേട്ടോ കാണിക്കണത്. ഇന്ന് നല്ല ആവോലിയാണ് കേട്ടോ കിട്ടിയത്. നല്ല വെള്ള ആവോലിയായിരുന്നു. അങ്ങനെ കിട്ടാറില്ലാത്തൊരു സാധനം കിട്ടിയപ്പോൾ മപ്പാസ് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ കരിമീനിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ആവോലി കിട്ടിയപ്പോൾ എന്നാൽ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതി. ഇടത്തരം ആവോലിയായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ച് നമ്മുടെ മസാലയൊക്കെ ചേർത്ത് ഒന്നാം പാലൊക്കെ ഒഴിച്ചു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറയാത്തത്. ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്, ഞാൻ ഗ്യാരണ്ടി ആണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി സക്സസ് ആയിട്ടുള്ള ഒരു ഡിഷാണ്, സൂപ്പറാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കൂന്തലുണ്ടായിരുന്നു. അത് നമ്മുടെ മുളകൊക്കെ ഇടിച്ച് വെച്ചിട്ട് നല്ലൊരു കൂന്തൽ റോസ്റ്റ്, റോസ്റ്റ് അല്ല, ഈ മുളകിടിച്ച് വെച്ച തരത്തിലുള്ളൊരു സംഭവം അതുണ്ടാക്കി. പിന്നെ കുറച്ച് ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ മെഴുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാമായിട്ട് ഉച്ചക്കത്തെ ഊണ് എന്തായാലും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.